നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. കളിയുടെ തുടക്കം മുതൽ 10 പേരുമായിട്ട് കളിക്കേണ്ടി വന്നിട്ടും Copa Libertadores ഇൽ ചരിത്രം കുറിച്ചിരിക്കുകയാണ് ബ്രസീലിയൻ ക്ലബ്ബ് Botafogo. ഫൈനൽ മത്സരത്തിൽ അവർ 1-നെതിരെ 3 ഗോളുകൾക്ക് അത്ലറ്റിക്കോ മിനൈറോയെ പരാജയപ്പെടുത്തി. അങ്ങനെ സൗത്ത് അമേരിക്കൻ ചാമ്പ്യൻസ് ലീഗ് എന്നറിയപ്പെടുന്ന Copa Libertadores ഇൽ വിജയിച്ചതോടെ അടുത്ത ക്ലബ്ബ് വേൾഡ് കപ്പിനും Botafogo യോഗ്യത നേടിയിരിക്കുകയാണ്. ഇതോടുകൂടി ബ്രസീലിൽ നിന്ന് അടുത്ത ക്ലബ്ബ് വേൾഡ് കപ്പിൽ 4 ടീമുകളുണ്ടാവും. Yes, Flamengo, Fluminense, Palmeiras, Botafogo, 4 ടീമുകൾ അടുത്ത ക്ലബ്ബ് വേൾഡ് കപ്പ് ബ്രസീലിയൻ ക്ലബ്ബുകൾ കളിക്കാൻ പോവുകയാണ്. ബ്യൂണസ് അയേഴ്സിൽ അർജന്റീനയിൽ നടന്ന ഫൈനൽ മത്സരത്തിന്റെ തുടക്കത്തിൽ തന്നെ ആദ്യ മിനിറ്റിൽ തന്നെ ഗ്രിഗോറിന് റെഡ് കാർഡ് കിട്ടി. Botafogo 10 പേരായിട്ട് ചുരുങ്ങി. അവിടെ തീരും Botafogo എന്ന് ആരെങ്കിലും കരുതിയെങ്കിൽ അങ്ങനെയല്ല കാര്യങ്ങൾ എന്നുള്ളത് വഴിയെ എല്ലാവരും കണ്ടു. 35-ാമത്തെ മിനിറ്റിൽ ലൂയിസ് എൻറിക്കയിലൂടെ Botafogo ലീഡെടുക്കുന്നു. 44-ാമത്തെ മിനിറ്റിൽ പെനാൽറ്റിയിലൂടെ അലക്സ് ടെല്ലസ് അവരുടെ ലീഡ് വർദ്ധിപ്പിച്ചു. പിന്നീട് രണ്ടാം പകുതിയിൽ വർഗസിലൂടെ ഒരു ഗോൾ അത്ലറ്റിക്കോ മിനൈറോ മടക്കിയെങ്കിലും കളിയുടെ അവസാനത്തിൽ ജൂനിയർ സാന്റോസ് കൂടി ഗോളടിച്ചപ്പോൾ 1-നെതിരെ 3 ഗോളുകളുടെ തകർപ്പൻ ജയം തന്നെ നേടിക്കൊണ്ട് അവരുടെ ചരിത്രത്തിൽ ആദ്യമായിട്ട് Botafogo Copa Libertadores ഇൽ മുത്തമിട്ടിരിക്കുന്നു. ലാറ്റിൻ അമേരിക്കൻ ഫുട്ബോളിന്റെ രാജാക്കന്മാരായിരിക്കുന്നു. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.